ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ഒളിച്ചുവെക്കാൻ ചിലർ ശ്രമിച്ചുവെന്ന് ഹൈക്കോടതി. എന്നാൽ അന്വേഷണ സംഘം ഈ രേഖകൾ കണ്ടെത്തി. 1998-ലെ ആദ്യത്തെ സ്വർണം പൊതിയൽ മുതൽ 2025-ൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ വീണ്ടും കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വരെ 4 ഘട്ടങ്ങളിലായാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് SIT ഉദ്യോഗസ്ഥർ ഇന്ന് ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. പിന്നാലെ വന്ന ഇടക്കാല ഉത്തരവിലാണ് കോടതിയുടെ നിർണായക നിരീക്ഷണങ്ങൾ. എല്ലാ തെളിവുകളും കണ്ടെത്താൻ SIT സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം നടത്തി. നിർണായക രേഖകൾ ഒളിച്ചുവെക്കാൻ ചിലർ ശ്രമിച്ചു. എന്നാൽ ഈ തെളിവുകൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും SITക്ക് കഴിഞ്ഞു. 1998-ലെ ആദ്യത്തെ സ്വർണം പൊതിയൽ മുതൽ 2025-ൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ വീണ്ടും കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ 4 ഘട്ടങ്ങളായാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതികളുടെ വരവിൽ കവിഞ്ഞ സ്വത്തിനെക്കുറിച്ചും ഫോണും ബാങ്ക് രേഖകളും പരിശോധിക്കുന്നുണ്ട്. ഇതുവരെ 181 സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയെന്നും SIT അറിയിച്ചു. അന്വേഷണം തൃപ്തികരമെന്ന് കോടതി വ്യക്തമാക്കി. സത്യസന്ധതയുള്ള ഉദ്യോഗസ്ഥരെ SITയിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഹൈക്കോടതി അക്കാര്യം ബോധ്യപ്പെടുത്തണമെന്നും ഇടക്കാല ഉത്തരവിൽ ദേവസ്വം ബെഞ്ച് ഓർമ്മിപ്പിച്ചു. മാധ്യമങ്ങൾ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കുന്നുവെന്ന റിപ്പോർട്ടിൽ കോടതി ആശങ്ക രേഖപ്പെടുത്തി. ഗൗരവകരമായ ഈ അന്വേഷണം മാധ്യമ വിചാരണയുടെ നിഴലിലല്ല നടക്കേണ്ടതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. SITയുടെ ആവശ്യപ്രകാരം അന്വേഷണത്തിന് 6 ആഴ്ച കൂടി സമയം അനുവദിച്ച ഹൈക്കോടതി വിഷയം അടുത്ത തവണ 19-ന് വീണ്ടും പരിഗണിക്കും. MediaOne, Kochi.